നോക്കൂ, ഞാൻ ഒറ്റ കാര്യം പറയട്ടെ. ഈ വിഷയം നേതൃത്വത്തിൻ്റെ കയ്യിലാണ്. അവർ പലവരുടെയും അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ അഭിപ്രായം അറിയിച്ചിട്ടുണ്ട്. ഇനി തീരുമാനം അവർക്കാണ് എടുക്കേണ്ടത്. എൻ്റെ അഭിപ്രായത്തിൽ ഇനിയൊരു വ്യക്തിപരമായ ഒരു അഭിപ്രായം പറയുന്നത് ശരിയല്ല. ഇനി ഞങ്ങൾ ഇതിനെ ഞങ്ങൾ പാർട്ടിയുടെ അകത്തുള്ള ചർച്ച നേതൃത്വത്തിൻ്റെ കയ്യിലേക്കാക്കി അവരെന്നെ തീരുമാനിക്കട്ടെ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതിനേക്കാൾ കൂടുതൽ എനിക്ക് പറയാൻ ആഗ്രഹമില്ല. ഈ കാലത്തിൽ ശരിക്ക് നമ്മൾ ഇന്ന് തന്നെ വന്നിരിക്കുന്നത് കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ച് സംസാരിക്കാനും വികസനം നയിക്കുന്ന ആൾക്കാരെ ആഘോഷിക്കാനും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ. ഞാൻ എപ്പോഴും പറയണത് നമ്മളുടെ ഈ ഒബ്സെഷൻ ഓരോരോ പാർട്ടിയുടെ അകത്ത് എന്താ സംഭവിക്കണത്, ആരാ മാറ്റുന്നത്, എന്താ, ഇതെല്ലാം മാറ്റി വെച്ചിട്ട് ശരിക്കും ജനങ്ങളുടെ ആവശ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനൊരു സമയമായില്ലേ നമ്മൾക്ക്? എന്താ നമ്മൾ ഈ പാർട്ടിയായിട്ട് എന്തിനാണ്, എന്താ നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത്, എന്താ നമ്മളുടെ ഉദ്ദേശം, ഈ നാട്ടിൽ എന്ത് മാറ്റങ്ങൾ കൊണ്ടുവരും, ഈ വികസിത കേരളം എങ്ങനെ നമ്മൾ യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും? എൻ്റെ ശ്രദ്ധ അതിലാണ് കേട്ടോ. പക്ഷേ ഈ കാര്യത്തിൽ എൻ്റെ അഭിപ്രായം ചോദിച്ചിട്ട് ഞാൻ അഭിപ്രായം കൊടുത്തിട്ടുണ്ട്. അതിനെക്കാട്ടിൽ കൂടുതൽ പബ്ലിക്കലി ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല.
ഈ തദ്ദേശ സ്വ- ഈ
കോൺഗ്രസ് നേതാക്കൾ കുറച്ചുകൂടി പക്വത കാണിക്കണം എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുവാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നേതൃമാറ്റം എങ്ങനെയായിരിക്കും, കാര്യമായിട്ട് ബാധിക്കില്ലേ?
എനിക്കിതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു അഭിപ്രായം പറയാനില്ല. തീരുമാനം വരട്ടെ, അത് കഴിഞ്ഞ് നമ്മൾ സംസാരിക്കാം കേട്ടോ. Thanks very.
Congress നേതാക്കൾ കുറച്ചുകൂടി പക്വത കാണിക്കണം എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്.
കോൺഗ്രസ്സിന് പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കോൺഗ്രസ്സിന് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ ഈ ഈ സമയത്ത് ഒറ്റ കാര്യം മാത്രമേ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ നമ്മളുടെ നാടിൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാൻ നല്ലോണം വൈകിക്കഴിഞ്ഞാൽ മാധ്യമ സുഹൃത്തുക്കളോടും അഭ്യർത്ഥിക്കുകയാണ്, നമ്മൾ ഈ ചെറിയ വിഷയങ്ങൾ ഓരോരോ വ്യക്തിപരമായ അവിടെയും ഇവിടെയും മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന പകരം കുറച്ചൊന്ന് ഈ നാടിൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കണ്ടേ? എന്താ നമ്മുടെ നാട്ടിലിപ്പോൾ സംഭവിക്കുന്നത്? നമ്മളിപ്പോൾ പഞ്ചാബിനെക്കാട് മൂന്നിരട്ടി ലഹരി കേസുകളാണ്. നമ്മുടെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കടം ഇന്ത്യയിലത്തെ രണ്ടാം സ്ഥാനത്തിൽ എത്തിക്കഴിഞ്ഞു. The worst debt in the state, in the country. ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് ഇതിനേക്കാൾ പ്രധാനപ്പെട്ട ചോദ്യങ്ങളില്ലേ നമ്മുടെ മനസ്സിൽ ഈ രാജ്യ ഈ നാടിൻ്റെ ഭാവിയെക്കുറിച്ച്? ഞാൻ അതിലാണ് ഇപ്പോൾ പ്ലീസ് ശ്രദ്ധ വയ്ക്കുന്നത്. എന്നെ എക്സ്ക്യൂസ് ചെയ്യണം. Thank you.